ഹായ് ടീമേ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവരും? അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. ഗൂഡല്ലൂർ വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്, എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് വെളുക്കാറാകുമ്പോൾ കറണ്ട് കളയണ കുറേ വ്യക്തികളുണ്ട് കേട്ടോ. ഞാൻ അവരൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. Okay, bye.
അപ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും ഈ കുരങ്ങുകൾ വേസ്റ്റ് ഇട്ടേക്കണ തിന്നാൻ വേണ്ടി താഴ്ത്തിറങ്ങും കേട്ടോ. അപ്പോൾ പട്ടികളായിട്ട് അടിപിടിയായിരിക്കുള്ളൂ കൂടുതൽ സമയവും. അടിപിടി കഴിയുമ്പോൾ നേരെ ലൈൻ കമ്പിയും കയറി ലൈൻ കമ്പിയും കയറി തൂങ്ങാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ കറണ്ടും കാര്യങ്ങളൊക്കെ അങ്ങാട് മൊത്തത്തിൽ ഷോർട്ടാവും. ഷോർട്ടായി ഒന്നോ രണ്ടോ കുരങ്ങുകളൊക്കെ താഴ്ത്ത് വീഴുകയും ചെയ്യും. അതുങ്ങളപ്പം തന്നെ എഴുന്നേറ്റ് പോകുന്നുണ്ടെങ്കിലും നമ്മുടെ കറണ്ട് കാര്യങ്ങളൊന്നും പിന്നെ തിരിച്ച് വരണമെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം എട്ട് മണി കഴിയും കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ കുരങ്ങുകളായിരിക്കുള്ളൂ രാവിലെ റോട്ടിലുള്ളത്. അതനുസരിച്ച് കുറേ പട്ടികളും അങ്ങോട്ട് വന്ന് ഈ വേസ്റ്റിൻ്റെ അടുത്ത് വരും. ഇതുങ്ങൾ തമ്മിലുള്ള അടിപിടിയായിരിക്കുള്ളൂ കൂടുതൽ സമയവും. അടിപിടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കറണ്ടും പോകും. മാവുമ്മേക്ക് കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.